മാവോയിസ്റ്റുകൾ പോരാട്ടം തുടങ്ങി. പോലീസിനെ ഞെട്ടിച്ച് സംസ്ഥാനത്ത് മൂന്നിടത്ത് സായുധ മാവോയിസ്റ്റ് ആക്രമണം. അട്ടപ്പാടിയിലും വയനാട്ടിലും ഫോറസ്റ്റ് ഓഫീസുകൾ ആക്രമിച്ചു. മുക്കാലി റേഞ്ച് ഓഫീസിലെ ജീപ്പ് കത്തിച്ച സംഘത്തിൽ സ്ത്രീ ഉൾപ്പെടെ 14 പേരെന്ന് റിപ്പോർട്ട്. വയനാട്ടിലെ ആക്രമണം കുഞ്ഞോം ഫോറസ്റ്റ് ഓഫീസിനു നേരെ. പാലക്കാട് KFC office അടിച്ചു തകർത്തത് മുഖംമൂടി ധരിച്ച സംഘം. മൂന്നിടത്ത് വ്യാപക പോസ്റ്ററുകൾ. സായുധ വിപ്ലവത്തിന് ആഹ്വാനം. സൈലന്റ് വാലി അരിച്ചുപെറുക്കി തണ്ടർബോൾട്ട്. മൂർച്ച കൂട്ടാൻ മുഖ്യനും കൂട്ടരും. സുധീരനെതിരെ പോരിന് മൂർച്ച കൂട്ടി കോൺഗ്രസ് MLA-മാരുടെ യോഗം മുഖ്യമന്ത്രിയുടെ വസതിയിൽ. KPCC പ്രസിഡന്റിനെ അറിയിക്കാതെ ചേരുന്നത് നേതാക്കളുടെ അനൗപചാരിക യോഗം. പങ്കെടുക്കില്ലെന്ന് അറിയിച്ചത് TN Prathapan മാത്രം. നയം മാറ്റത്തിൽ നേതാക്കൾ തനിക്കൊപ്പമെന്ന് സ്ഥാപിക്കാൻ ഉമ്മൻചാണ്ടി. തുണയ്ക്കാൻ ആളില്ലാതെ സുധീരൻ. കോൺഗ്രസ് പ്രതിസന്ധിയിൽ തൽക്കാലം ഹൈക്കമാൻഡ് ഇടപെടില്ലെന്ന സൂചന. കലഹത്തിൽ പ്രതിഷേധവുമായി AK Antony. Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.